ഫ്രീഡം ഫൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം.
കിഫ്ബി ഫണ്ടിൽ നിന്ന് എൺപത് ദശാംശം അഞ്ച് എട്ട് കോടി ചിലവിൽ ഒന്നാം ഘട്ട നവീകരണം പൂർത്തിയായ കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
റോഡായതുകൊണ്ട് തന്നെ വിവിധ ജനപ്രതിനിധികളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വൈഡായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ രണ്ട് സൈഡായിട്ട് നിൽക്കണേ പ്ലീസ് എല്ലാവരും.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വീതി കൂട്ടി ആധുനിക രീതിയിൽ വികസിപ്പിക്കുന്നതിന് സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി വ്യക്തമാക്കി.
ഓക്കെ, നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എം പി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. അദ്ദേഹം നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. കുറച്ചുകൂടെ ഒന്ന് വൈഡായിട്ട്.
ശ്രീ ടി വി ഇബ്രാഹിം, മുഖ്യാതിഥി ബഹുമാനപ്പെട്ട മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൻ്റെ M P Shri E T Muhammad Basheer Sahib, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ, കെ ആർ എഫ് ബിയുടെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ.
ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന ഈ വിമാനത്താവളത്തിലേക്ക് രാജ്യാന്തര നിലവാരമുള്ള റോഡ് ആവശ്യമാണ്. റോഡ് വികസനത്തിനുള്ള ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യഘട്ടം ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നിർവഹിച്ചിട്ടുണ്ടെന്നും രാമനാട്ടുകര മുതൽ എയർപോർട്ട് വരെയുള്ള ഭാഗമാണ് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കിയതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. റോഡ് വികസനം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ ശ്രമങ്ങളും പൊതുമരാമത്ത് വകുപ്പ് നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. എടവണ്ണപ്പാറ അങ്ങാടി പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. E T Muhammad Basheer M P മുഖ്യാതിഥിയും P K Basheer M L A വിശിഷ്ടാതിഥിയുമായി.
Kondotty and Eranad മണ്ഡലം കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
കൊണ്ടോട്ടി നഗരസഭാ chairperson Nida Shaheer C A, Kondotty block panchayat president K Bindu, Areekode block panchayat president P Rukkiya Shamsu തുടങ്ങി നിരവധി പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ നമ്മുടെ വേദിയിലെത്തി കഴിഞ്ഞു.
അതേസമയം കൊണ്ടോട്ടി ഏറനാട് നിയോജക മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന റോഡിന് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളമാണുള്ളത്. കിഫ്ബി മാനദണ്ഡ പ്രകാരം പദ്ധതിക്ക് പതിമൂന്ന് ദശാംശം ആറ് മീറ്റർ വീതിയാണ് വേണ്ടിയിരുന്നത്. ഈ വീതിയിൽ സ്ഥലം ലഭിക്കുന്നതിനായി T V Ibrahim M L എയുടെ നേതൃത്വത്തിൽ റോഡിന്റെ പരിസരവാസികളുമായി ചർച്ച നടത്തിയതിനെ തുടർന്ന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകുകയായിരുന്നു. ഒന്നാം ഘട്ടത്തിൽ എൺപത് ദശാംശം അഞ്ച് പൂജ്യം കോടിയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി ലഭിച്ചത്. രണ്ടാം ഘട്ടമായി റോഡ് കടന്നുപോകുന്ന ആറ് അങ്ങാടികളിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനും എടവണ്ണപ്പാറ പൂങ്കുടി പാലം പണിയുന്നതിനും ഇരുപത്തിരണ്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെ സാമ്പത്തിക അനുമതി ലഭിച്ചിട്ടുണ്ട്.
ചീക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
കേരള റോഡ് ഫണ്ട് ബോർഡാണ് പ്രവൃത്തി നടത്തിയത്. മലബാർ ടെക് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് റോഡിന്റെ കരാർ ഏറ്റെടുത്തത്. നവീകരിച്ച റോഡിൽ നിലവിലെ റോഡ് കയറ്റിറക്കങ്ങൾ ക്രമീകരിച്ച് ഇരുവശങ്ങളിലും ഡ്രൈനേജ് കലുങ്ക്, കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി, കൈവരി തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്. റോഡ് നവീകരണത്തിന് തടസ്സമായി നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുകയും റോഡിന്റെ രൂപരേഖയിൽ വെട്ടിമുറിക്കലും കൂട്ടിച്ചേർക്കലും വേണ്ടിവരുന്ന ഭാഗങ്ങളിലെ ജല അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി മൂന്ന് ദശാംശം ഒന്ന് ആറ് കോടി ജല അതോറിറ്റിക്കും വൈദ്യുതി തൂണുകൾ മാറ്റുന്നതിന് മുന്നൂറ്റി മുപ്പത്തിനാല് കോടി കെ എസ് ഇ ബിക്കും നൽകി. അതേസമയം മുണ്ടക്കുളം, മുതുവല്ലൂർ, ഓമാനൂർ, പൊന്നാട്, എടവണ്ണപ്പാറ, വാവൂർ എന്നീ ആറ് ജംഗ്ഷനുകളുടെ നവീകരണ പ്രവൃത്തിയും എടവണ്ണപ്പാറ, പൂങ്കുടി എന്നിവിടങ്ങളിലെ പാലങ്ങളുടെ നിർമ്മാണവും രണ്ടാം ഘട്ടത്തിലാണ് നടപ്പാക്കുക. ഫ്രീഡം ഫൈറ്റിംഗ് ന്യൂസിനു വേണ്ടി രമ്യ അവിനാഷ്, കോഴിക്കോട്.